കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെയൊക്കെ ശ്രദ്ധയെ ആകർഷിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹവും അതുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന കുറേയേറെ രസകരമായ കാര്യങ്ങളും. കേരളം കണ്ടതിൽ ഏറ്റവും മികച്ച ഒരു വിവാഹം നമ്മുടെ പ്രധാനമന്ത്രി തന്നെ വന്ന് വധൂവരന്മാരെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും വധുവിനെ കൈപിടിച്ച് വരനെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്ത അത്ര മനോഹരമായ ആർഭാടം നിറഞ്ഞ ഒരു വിവാഹം സമീപകാലത്തൊന്നും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഒപ്പം ഈ വിവാഹ നിരവധി രസകരമായ ആരോപണങ്ങൾ കൊണ്ടും പ്രത്യാരോപണങ്ങൾ കൊണ്ടുമൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിലനിൽക്കുകയാണ്. സദ്യയ്ക്ക് വിളിച്ച ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാതെ വിട്ടു, ഇല്ല എങ്കിൽ ക്ഷണിക്കാതെ വന്ന ആളുകളാരും ഇവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് സുരേഷ് ഗോപിയുടെ മകന് ഗോകുൽ ഗെറ്റ് ഔട്ട് അടിച്ചു. അതുപോലെ ഭാഗ്യയ്ക്ക് നൽകിയ സ്വർണത്തിൻ്റെ കണക്ക്, ഇങ്ങനെ നിരവധി അനാവശ്യമായ കാര്യങ്ങളാൽ മുന്നിട്ട് പോകുമ്പോൾ നമ്മുടെ മഞ്ജു, ശോഭന തുടങ്ങിയ നടിമാർ വിവാഹത്തിന് പങ്കെടുത്തില്ല, മഞ്ജുവിനെ വിളിക്കാത്തതാണ്. dileep ഉം കാവ്യയുമായിട്ടുള്ള ബന്ധം നിമിത്തം മഞ്ജുവിനെ വിളിച്ചാൽ അവർ പങ്കെടുക്കില്ല എന്ന ഭയം നിമിത്തമാണ് suresh gopi മഞ്ജുവിനെ വിളിക്കാത്തത്. ആ ശോഭന മറ്റ് ചില ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചില്ല, അല്ലെങ്കിൽ ശോഭന തിരക്കിലായതുകൊണ്ട് വന്നില്ല. ഇങ്ങനെ ആളുകളുടെ ശ്രദ്ധ അനാവശ്യമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ കാവ്യയുടെ ചെകിട്ടത്തേറ്റ അല്ലെങ്കിൽ കാവ്യക്ക് കിട്ടിയ ഒരു പ്രഹരത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുവാനായിട്ട് പോകുന്നത്. സുരേഷ് ഗോപിയുടെ അടുത്ത ബന്ധുവായിരുന്നു കാവ്യയുടെ ആദ്യ ഭർത്താവായിരുന്ന നിഷാൽ ചന്ദ്ര. അപ്പോൾ നിഷാൽ ചന്ദ്ര തൻ്റെ ഭാര്യയോടൊപ്പം വിവാഹത്തിന് എത്തിയ നിമിഷം തന്നെ സുരേഷ് ഗോപിയുടെ അഞ്ചാമത്തെ മകള് എന്ന് അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ പരസ്യമായിട്ട് പലയിടത്തും പറഞ്ഞിട്ടുള്ള kavya അങ്ങ് നിന്ന നിൽപ്പിൽ അപ്രത്യക്ഷയായി. കാരണം എന്താണ്? കാവ്യേക്കാൾ വിദ്യാഭ്യാസപരമായിട്ട് മുന്നിലുള്ള പുതിയ ഭാര്യ ആളുകളുടെ മുന്നിലേക്ക് വരുമ്പോൾ ആ ഒരു പെൺകുട്ടിക്ക് മറ്റുള്ളവർ നൽകുന്ന ബഹുമാനം, നിഷാൽ ചന്ദ്രയ്ക്ക് ലഭിക്കുന്ന സ്വീകാര്യത, ഇതെല്ലാം കണ്ട നാണക്കേട് കൊണ്ടും അസൂയ കൊണ്ടും താൻ കൈവിട്ട് കളഞ്ഞ ആ ജീവിതം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കിയത് നഷ്ടബോധം കൊണ്ടാണ് kavya അവിടുന്ന് നിന്നതിപ്പിൽ മുങ്ങി നിന്ന് പറയാതിരിക്കാനായിട്ട് വയ്യ. കാരണം dileep ഇനെ വിവാഹം ചെയ്തതോടുകൂടി കാവ്യയ്ക്ക് സത്യത്തിൽ സിനിമ മേഖലയിൽ നിന്ന് തന്നെ പതിയെ പിന്മാറേണ്ട ഒരവസ്ഥ വന്നു. അതായത് നിരവധി സൈബർ ആക്രമണങ്ങൾ, അതേപോലെ dileep ഇൻ്റെ പേരിലുള്ള ചില വിവാദങ്ങൾ, കേസുകൾ, അതോടൊപ്പം ഭാ ഈ kavya എന്നുള്ളത് വിവാഹ യോഗമില്ലാത്തവൾ അല്ലെങ്കിൽ ഭർത്താവ് വാഴാത്തവളാണ് എന്നും പ്രശ്നമുണ്ടാകുന്ന ഒരു സ്ത്രീയാണ്. ഇത്തരത്തിലുള്ള നിരവധി വാർത്തകൾ പ്രചരിച്ചതോടുകൂടി ഈ dileep ഇനെ വിവാഹം ചെയ്ത് തന്നെ ഒരു മണ്ടത്തരമായോ എന്ന് kavya ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം മഞ്ജു വാര്യരുടെ കുടുംബജീവിതം തകർത്തവളെന്ന ഒരു ചീത്തപ്പേര് കൃത്യമായിട്ട് നമ്മുടെ കാവ്യക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഈ ഒരു അവസരത്തിൽ വീണ്ടും വീണ്ടും ചർച്ചയാകുകയും ചെയ്തു. അതായത് dileep ഉം കാവ്യയും പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലും താൻ പങ്കെടുക്കില്ല എന്നുള്ളതാണ് മഞ്ജുവിൻ്റെ നിലപാട്. പക്ഷേ മഞ്ജുവിനെ വിളിക്കാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ മകനാണ് suresh gopi പറഞ്ഞിട്ട് കാവ്യനെ സോറി നമ്മുടെ മഞ്ജുവിനെ വിളിച്ചതെന്ന് മഞ്ജു അല്പം വൈകിട്ടാണെങ്കിലും ഈ ഫംഗ്ഷനെല്ലാം വന്ന് പങ്കെടുത്തു. അപ്പം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നാറിയ ഒരു വ്യക്തി എന്ന് പറയുന്ന കാവ്യയാണ്. ഒന്ന് dileep ഇൻ്റെ ആദ്യ ഭാര്യയായ മഞ്ജുവിനെ നേരിട്ട് കണ്ടുമുട്ടേണ്ട ഒരു ഗതികേട് വന്നു. മാത്രമല്ല മഞ്ജുവിന് ഇപ്പോഴും ആളുകൾ നൽകുന്ന ആ സ്നേഹവും പരിഗണനയും, മാത്രമല്ല മഞ്ജുവിനെ പോലെ ഒരു കലാകാരിയുടെ ഭർത്താവിനെ തട്ടിയെടുത്തവൾ, രാശിയില്ലാത്തവൾ, ഒരാളുടെ കുടുംബം തകർത്ത സ്വന്തം കുടുംബം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് ഭർത്താവിനെന്നും കേസും വയ്യാവേലിയായിട്ട് നടക്കേണ്ട ഗതികേടിലേക്ക് എത്തിച്ചവൾ, ഇങ്ങനെയുള്ള നിരവധി ചീത്തപ്പേര് സ്വന്തമാക്കിയിരിക്കുന്ന ഈ ഒരു അവസരത്തിലാണ് ആ ലക്ഷങ്ങൾ സാലറി വാങ്ങുന്ന ഭാര്യയുമായിട്ട് എല്ലാവരുടെയും മുന്നിലേക്ക് നിഷാൽ ചന്ദ്ര വളരെ മോശക്കാരനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആളുകൾ പ്രചരിപ്പിച്ചിരുന്ന, അല്ലെങ്കിൽ ആളുകൾ നിഷാൽ ചന്ദ്രയെ ഒരു വില്ലനായിട്ട് ചിത്രീകരിച്ചിരുന്ന ആ ഒരു അവസരത്തിൽ നിന്ന് മാറി നായകനായിട്ട്, അല്ലെങ്കിൽ നിഷാൽ ചന്ദ്ര സത്യസന്ധനായ ഒരു ഭർത്താവായിരുന്നു, വളരെ മാന്യനായിരുന്നു. അപ്പോൾ കുരുത്തക്കേടുകളും കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയത് നിഷാൽ ചന്ദ്രയുടെ മേലിൽ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിച്ച വ്യക്തികൾ ആരൊക്കെയാണെന്ന് പൊതുജനം കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ ആ ഒരു സമയത്ത് നാണക്കേട് മൂലം സത്യത്തിൽ സുരേഷ് ഗോപിയൊക്കെ ഇടപെട്ടാണ് കാവ്യയും നിഷാലുമായിട്ടുള്ള ആദ്യ വിവാഹം നടത്തിയത്. ഇവർ അടുത്ത ബന്ധുക്കളായിരുന്നു, അപ്പോൾ നല്ലൊരു കുട്ടിയാണ് എന്നുള്ളൊരു ധാരണയിൽ ഇവർ നടത്തിയ വിവാഹമാണ്. അപ്പോൾ ആ വിവാഹം തകർന്നാൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും വേദനി അപമാനം സഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ suresh gopi എന്ന് തീർച്ചയായിട്ടും പറയേണ്ടിയിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ നിഷാൽ ചന്ദ്ര വന്നിറങ്ങുമ്പോൾ കാവ്യയുടെ അവസ്ഥ എന്താണ്? തീർച്ചയായിട്ടും തൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഈ വിവാദങ്ങളൊക്കെ കാവ്യയുടെ ആത്മാഭിമാനത്തെ തകർത്ത് കളഞ്ഞ ഒന്നാണ്. മാത്രമല്ല എല്ലാവരും നിഷാൽ ചന്ദ്രയുടെയും ഭാര്യയുടെയൊക്കെ ഒപ്പം അടുത്തോട്ട് ചെല്ലുക, അവരോട് സംസാരിക്കുകയും അവർക്ക് നൽകുകയൊക്കെ ചെയ്ത ആ ബഹുമാനം ആദരവ് കണ്ടപ്പോഴാണ് തനിക്ക് പറ്റിയ അമളിയുടെ ആഴം ഈ നിഷ നമ്മുടെ കാവ്യയ്ക്ക് മനസ്സിലായത്. എന്തായാലും നമ്മുടെ kavya ചേച്ചി നിഷാലിനെയും ഭാര്യയും കണ്ടതോടുകൂടി നിന്ന് നിപ്പി സ്കൂട്ടായി. അപ്പോൾ ശരിക്കും ഈ കല്യാണത്തിൽ ഏറ്റവും കൂടുതൽ അക്കിടി പറ്റിയതും അമളി പറ്റിയതുമായ വ്യക്തി എന്ന് പറയുന്നത് അനാവശ്യമായിട്ട് മഞ്ജുവിൻ്റെയും നിഷാലിൻ്റെയൊക്കെ മുന്നിൽ ചെന്ന് വിട്ട നമ്മുടെ kavya ചേച്ചിയാണ്. ഇനി എന്തായാലും കുറേ കാലത്തേക്ക് പുള്ളിക്കാരി പോയ വഴിക്ക് പുല്ല് മുളയ്ക്കാലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും വലിയ നാണക്കേടൊക്കെ ഉണ്ടാക്കിയല്ലോ, ഇത്രയും നാണം കെടുകയും ചെയ്തു. എന്തായാലും ഈ ഒരു വിവാഹം വളരെ രസകരമായ കാര്യങ്ങൾ കൊണ്ട്, അതായത് ഭക്ഷണം കൊടുത്തില്ല, അല്ലെങ്കിൽ ആഭരണം അങ്ങനെയാണ്, പിന്നെ മഞ്ജു വന്നില്ല, ശോഭന വന്നില്ല, പിന്നെ ഒരു കുടുംബത്തെ ഏതൊക്കെ തരത്തിൽ, അതുപോലെ എന്താണ് ക്യാമറമാൻ തട്ടിയിട്ട് മാതാവിൻ്റെ ശിരസിൽ വെച്ച സ്വർണ്ണ കിരീടം താഴെ പോയി, അത് കാലക്കേടാണ്, അല്ലെങ്കിൽ വിവാഹം മംഗളമായിട്ട് വിവാഹ ജീവിതത്തിൽ ഭാഗ്യയ്ക്ക് നേരിടാൻ പോണ കാര്യങ്ങളുടെ അശുഭ സൂചനയാണ് എന്നൊക്കെ വരുത്തി തീർത്ത് ഒരു വ്യക്തിയെയും കുടുംബത്തെ എത്രമാത്രം അപകീർത്തിപ്പെടുത്താനും ആക്രമിക്കാനുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപറ്റം വിവരമില്ലാത്ത മനസാക്ഷിയില്ലാത്ത ജനങ്ങൾ, ഒപ്പം മോദിജി വന്ന് അനുഗ്രഹിച്ച ഒരു വിവാഹം, അതേപോലെ മോദിജിയെ കണ്ടപ്പോൾ മമ്മൂട്ടി കൈ കെട്ടി നിന്നു, ഇങ്ങനെ അനാവശ്യമായ ഒരു ഒരായിരം വിവാദങ്ങൾ നിറഞ്ഞു നിന്ന ഒരു വിവാഹമായിരുന്നു ഭാഗ്യയുടേത്. ഭാഗ്യയ്ക്ക് എന്തായാലും നല്ല ഒരു ഭർത്താവിനെ ആണ് ലഭിച്ചതെന്ന് നിസ്സംശയം പറയാം. എന്തായാലും ആ കുട്ടിയെ ദൈവം അനുഗ്രഹിക്കട്ടെ. സുരേഷ് ഗോപിക്കയുടെ ഏറ്റവും വലിയ ആഗ്രഹം പോലെ ആദ്യ മകളുടെ ലക്ഷ്മിയുടെ വിവാഹം കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എങ്കിലും ആ ഭാഗ്യയുടെ എങ്കിലും വിവാഹം മംഗളമായിട്ട് നടത്താൻ ഒരു പിതാവെന്ന നിലയിൽ അദ്ദേഹത്തിന് കഴിഞ്ഞതിൽ നമുക്ക് സന്തോഷിക്കാം. ഒപ്പം എന്തായാലും ഈ ഒരു അവസരത്തിലാണെങ്കിൽ കൂടിയും suresh gopi ഇടപെട്ട് വിവാഹം കഴിപ്പിച്ച് നിഷാൽ ചന്ദ്രയ്ക്ക് എട്ടിൻ്റെ പണി കൊടുത്ത kavyaക്ക് അതേ അതിൽ നല്ലൊരു അവസരത്തിൽ നിഷാൽ ചന്ദ്രയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഒരു പ്രഹരമായിരുന്നു ഈ വിവാഹം എന്നൂടെ നമുക്കൊന്ന് കരുതുന്നതിൽ തെറ്റൊന്നുമില്ല. എന്തായാലും പുതിയ വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.